Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. രണ്ട് മൂന്ന് ദിവസം വീഡിയോസ് ഉണ്ടായിരുന്നില്ല, വേറൊന്നും ആയിട്ടല്ല. വോയിസ് റെസ്റ്റ് ഡോക്ടർ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു എന്നോട്. വോയിസ് റെസ്റ്റ് ആയിരുന്നു. ഓക്കെ, മെഡിസിൻസും എടുക്കുന്നുണ്ട്. തൊണ്ട ആകെ അടഞ്ഞു പോയി, അതുകൊണ്ടാണ് ഇപ്പോഴും ശരിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പേഴ്സണൽ റീഡിങ് കിട്ടാത്ത ആൾക്കാരെ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇന്ന് തന്നെ എല്ലാവർക്കും തന്ന് തീർക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. സമ്മതിച്ചു, എന്റെ ഭാഗത്താണ് തെറ്റുകൾ, തെറ്റുപറ്റിയത്, നമ്മളിങ്ങനെ പിരിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് കരയുന്നു. ഈ ഒരു എനർജിയിലാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. അവസാനം ഒരു ലവ് മെസ്സേജ് എടുക്കുന്നതായിരിക്കും, അതിനോടൊപ്പം തന്നെ കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ടായിരിക്കും വൈൻഡപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് നിങ്ങളെ ആവശ്യമുണ്ടോ? അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളെ ആവശ്യമുണ്ടോ? നിങ്ങളെ നിങ്ങളോട് താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ? അവിടെ എല്ലാ അർത്ഥവും വരും. ഓക്കെ, അപ്പൊ ഈ വ്യക്തിക്ക് നിങ്ങളെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കാനായിട്ട് പോകുന്നത്. This will be the first energy that we got today. Let us see the card. Rain drops ആണ്. Take a chance on them ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കാർഡിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും മഴ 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 മഴേനെ കാണുമ്പോൾ ഈ പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങളെ ഓർമ്മ വരുന്നുണ്ട്. അത് നിങ്ങളെ ഓർമ്മ വരുന്നത് മാത്രമല്ല, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമല്ല, നിങ്ങളായിട്ട് ചെലവഴിച്ചിട്ടുള്ള ചില മനോഹരമായിട്ടുള്ള നിമിഷങ്ങളെ കുറിച്ചാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ഓർമ്മകൾ അയവറക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഒരിക്കലും വിഷമമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് വിഷമമുണ്ട്. അത് പല സാഹചര്യങ്ങൾ കാണുമ്പോഴും പല സിറ്റുവേഷൻസ്, പല വിധത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങളെ ഈ വ്യക്തിക്ക് ഓർമ്മയുണ്ട്. നിങ്ങളുമായിട്ട് ചെലവഴിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളെ കുറിച്ചും ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ ഓർമ്മയുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത്രയുമാണ് നമുക്ക് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതായത് ഈ വ്യക്തി നന്നായിട്ട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നന്നായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൽ യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ മറ്റുള്ളവർ കപ്പിൾസ് ആയിട്ട് നടക്കുമ്പോൾ, മറ്റുള്ളവർ പ്രണയിച്ച് അത് എൻജോയ് ചെയ്ത് നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങളായിട്ട് അങ്ങനെ ഒന്ന് ആഘോഷിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ഓക്കെ, അപ്പൊ പലപ്പോഴും ഈ വ്യക്തി സത്യം പറഞ്ഞാല് ഒറ്റയ്ക്കാണ്, മറ്റുള്ളവരായിട്ട് എൻജോയ് ചെയ്തും ആസ്വദിച്ചും ഒന്നും നടക്കുകയല്ല. തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്താണ്, നല്ല രീതിയിൽ തന്നെ ഒറ്റപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതിൽ നിങ്ങളുടെ സാന്നിധ്യം വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് അടുത്ത് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളെ ഓർക്കുന്ന രീതിയിൽ ഓരോ സാഹചര്യങ്ങൾ ഈ വ്യക്തിയെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പൊ മഴ കാണുമ്പോൾ നിങ്ങളെ ഓർമ്മ വരിക, അല്ലെങ്കിൽ പഴയ ഫോട്ടോസ്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം എടുത്തു നോക്കുക. അപ്പൊ അതിലൂടെ നിങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളുടെ ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കുക. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ വളരെയധികം മിസ്സിംഗ് ഫീലാണ് നമുക്ക് ഇതിലൂടെ ലഭിച്ചിട്ടുള്ളത്. ഒരിക്കലും നിങ്ങളെ ഓർക്കാതെയും അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെയും ഈ പേഴ്സൺ ഇരിക്കുന്നില്ല. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നല്ല രീതിയിൽ മിസ്സിംഗ് ഫീല് വരുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ ഒറ്റക്കാണ് എന്നുള്ളതും കൂടി കാണിക്കുന്നു. ഇനി അടുത്ത നമ്മൾ എടുക്കാൻ പോകുന്ന എനർജി എന്ന് പറയുന്നത് സ്പിരിച്വൽ അവേക്കനിങ്ങിന്റെ ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഈ വ്യക്തിക്ക് ആത്മീയപരമായിട്ടുള്ള ഉണർവ് സംഭവിക്കുന്നുണ്ടോ? അതൊരു ചോദ്യമാണ്. ആത്മീയ ആത്മീയപരമായിട്ടുള്ള ഉണർവ് സംഭവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് ആത്മീയപരമായിട്ടുള്ള മാറ്റമാണ് ഈ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണ് നമ്മൾ സെക്കൻഡ് നോക്കാൻ പോകുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ളത് നമ്പർ ഫൈവ് ആണ്. ത്രോട്ട് ചക്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർത്തും ഈ വ്യക്തിയുടെ ത്രോട്ട് ചക്ര വളരെയധികം ഡള്ളായിട്ട് കാണിക്കുന്നു. അതായത് ഒട്ടും തന്നെ ആക്റ്റീവ് അല്ലാതെ, ഒട്ടും തന്നെ ഹീലാകാതെ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു ഏരിയ, അതായത് ത്രോട്ട് ചക്ര വളരെയധികം ഹീലിംഗിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കിടയിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കമ്മ്യൂണിക്കേഷനിലൂടെയാണ്. നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചു തുടങ്ങുമ്പോഴായിരിക്കും അനാവശ്യമായിട്ടുള്ള ഫൈറ്റിംഗ് ടെൻഡൻസി അതിൻ്റെ ഇടയിൽ കയറി വരുന്നത്. അതായത് തല്ല് പിടിക്കാനുള്ള പ്രവണത. മനസ്സിലായോ? അത് ത്രോട്ട് ചക്ര ഹീലാവാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രോബ്ലംസ് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. നിങ്ങൾക്ക് മാത്രമല്ല, ഒരുപക്ഷെ നിങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കാം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഇത് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻസ് വരുമ്പോൾ ധാരാളം മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് വരുന്നുണ്ട്, തെറ്റിദ്ധാരണകൾ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്, ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്ന കാര്യമായിരിക്കില്ല ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു വരുമ്പോൾ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോ കംപ്ലീറ്റ്ലി ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തില് നല്ല രീതിയിലുള്ള കുറവ്, അതായത് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, ഇംപ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് കാർഡ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇവിടെ ഇംപ്രൂവ് ആകുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. ആ ഒരു മേഖലയാണ് ഈ വ്യക്തിയെ തേടി വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ സ്പിരിച്വൽ അവേക്കനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ത്രോട്ട് ചക്രയിൽ നിന്നുമാണ്. ത്രോട്ട് ചക്രയാണ് ഇപ്പൊ നല്ല രീതിയിൽ ഹീലായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഈ വ്യക്തി കൂടുതലായിട്ട് വിശകലനം ചെയ്യുന്നുണ്ട്, കൂടുതലായിട്ട് ചിന്തിക്കുന്നുണ്ട്. എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എവിടെയാണ് തെറ്റുകൾ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ വ്യക്തിക്ക് വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റി വരുന്നു എന്നുള്ളതാണ് ഇതിനോടകം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ കമ്മ്യൂണിക്കേഷന്റെ വളരെയധികം കുറവ് കാണിക്കുന്നുണ്ട്. കാരണം അത്രയും ഒട്ടും ഇമ്പ്രൂവ്മെന്റ് ഇല്ലാതെ മോശമായിട്ട് കിടക്കുന്ന ഏരിയ ആണ് കമ്മ്യൂണിക്കേഷൻ. അത് ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായപ്പോ തൊട്ട് തന്നെ അതിന്റെ പിറ്റേ ദിവസം തൊട്ട് തന്നെ അനുഭവിക്കുന്ന ഒരു കാര്യമായിരിക്കാം കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ അത് ഹീലാകുന്നതായിട്ട് കാണിക്കുന്നു. അതാണ് ഈ വ്യക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്പിരിച്വൽ പരമായിട്ടുള്ള അവേക്കനിങ്. ഇനി നമുക്ക് പറയാനാണെങ്കിൽ നിങ്ങളുമായി സെപ്പറേറ്റഡ് ആയപ്പോഴുള്ള ഈ വ്യക്തിയുടെ എനർജി എന്താണ്? ഓക്കെ, അപ്പൊ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയി കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. മൂവ്മെന്റ്, ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് ആണ് നമ്പർ ടു ആണ്. അതായത് ഈ പേഴ്സൺ എപ്പോഴും അഡിക്ഷൻ ആണ്. ഓക്കെ, ഈ പേഴ്സൺ എപ്പോഴും അഡിക്ഷൻ ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഫിസിക്കൽ മെറ്റീരിയൽ വേൾഡിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് സ്നേഹം വളരെ വൈകി മാത്രമേ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരികയുള്ളൂ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, ഈ വ്യക്തി വളരെ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെയാണ് വളർന്നിട്ടുള്ളത്. ഒരു പക്ഷേ പാരൻസ് രണ്ടുപേരും ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയാണ്. അല്ലെങ്കിൽ ഈ കുട്ടിയെ ഈ ഈ വ്യക്തിയെ ലാളിക്കുകയോ സ്നേഹിക്കുകയോ പരിഗണിക്കുകയോ കൊഞ്ചിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരിക്കാം. അപ്പോ ഈ വ്യക്തി എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ പാരൻസ് ഒരുപക്ഷെ പൈസയായിരിക്കാം കൊടുക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും കളിപ്പാട്ടങ്ങൾ മേടിച്ചു കൊടുക്കും. അങ്ങനെയാണ് കുട്ടിയെ തൃപ്തിപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ ഒരു എനർജിയും കൊണ്ട്. അപ്പോ എന്താണെന്ന് വെച്ചാല് ഈ പേഴ്സൺ മെറ്റീരിയലിസ്റ്റിക് വേൾഡ് ആണ്. അതായത് മെറ്റീരിയലിസ്റ്റിക് വേൾഡ് എന്ന് പറയുമ്പോൾ അത് പണത്തിനോടും മറ്റ് പല കാര്യങ്ങളിലേക്കാണ് ഈ പേഴ്സന്റെ നോട്ടം. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് സ്നേഹമുണ്ട്, പക്ഷെ അത് ആ സ്നേഹം എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ പരിഗണിക്കണം, എങ്ങനെ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഇടം പിടിക്കണം, എങ്ങനെയാണ് പ്രണയിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പേഴ്സൺ പിന്നിലോട്ടാണ്. ഓക്കെ, ആള് വളരെയധികം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ആളായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ആർട്ടിഫിഷ്യാലിറ്റി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ഈ പേഴ്സൺ വളരെയധികം റഫ് ആൻഡ് റൂഡ് ആയിരിക്കാം. അതായത് പെട്ടെന്ന് ദേഷ്യപ്പെടാ, കാര്യ ഗൗരവ ഗൗരവത്തോടു കൂടി മാത്രം സംസാരിക്കുക, ചിലപ്പോ ഒട്ടും തന്നെ ചിരിക്കൂല, വളരെ ഗൗരവക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോ ഭൗതിക ലോകത്തില്, അതായത് സുഖങ്ങളില് പെട്ടെന്ന് മയങ്ങി വീഴുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി പല പുതിയ പാഠങ്ങളും പഠിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് സ്നേഹമാണ് വലുത്, ഭൗതികപരമായ കാര്യങ്ങൾ പിന്നീടുള്ള കാര്യങ്ങളാണ് എന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അതായത് നിങ്ങളുമായിട്ട് പ്രണയബന്ധത്തിലായതിനു ശേഷവും അതുപോലെ നിങ്ങൾ എപ്പോഴാണോ ഈ പേഴ്സണായിട്ട് സെപ്പറേറ്റഡ് ആയത്, അതായത് നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞത് എപ്പോഴാണോ, നോ കോണ്ടാക്റ്റിലേക്കോ ബ്രേക്കപ്പിലോട്ടോ ഒക്കെ പോയത് എപ്പോഴാണോ ആ നിമിഷം തൊട്ട് തന്നെ ഈ വ്യക്തി എന്താണ് നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കുന്ന രീതിയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിലൊന്നും ഈ വ്യക്തിക്ക് ഇപ്പോൾ തൃപ്തിപ്പെടാനോ സന്തോഷിക്കാനോ പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി. ഇപ്പോ ഈ പേഴ്സണ് വേണമെങ്കിൽ വേറെ പ്രണയബന്ധത്തിലേക്ക് പോകാം, നിങ്ങളെ വേണ്ടാന്ന് വെക്കാം, ചിലപ്പോ വേറെ നല്ല കാശുകാരിനെയോ കാശുകാരനെയോ ഒക്കെ കിട്ടും. ഓക്കെ, പക്ഷെ അതിലേക്ക് എന്തുകൊണ്ടോ ഈ വ്യക്തിക്ക് പോകാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. അപ്പോ അത് തീർത്തും നിങ്ങളുടെ സ്നേഹത്തെ തന്നെയാണ് ഇവിടെ ഉയർത്തി കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ തീർത്തും ഇപ്പോഴത്തെ എനർജി പ്രകാരം നിങ്ങളുമായിട്ട് അകന്നതിൽ പിന്നെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് എന്താണ്, നിങ്ങൾ നിങ്ങളുടെ പ്രാധാന്യം, യഥാർത്ഥ സ്നേഹം എന്താണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോ അതുകൊണ്ട് എന്താന്ന് ചോദിച്ചാല് ഈ വ്യക്തിയുടെ എനർജി ഇപ്പോ നല്ല രീതിയിൽ തന്നെ നിങ്ങളെ മിസ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. കാരണം മറ്റ് ഭൗതിക സുഖങ്ങളിലൊന്നും ഈ വ്യക്തിക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഓക്കെ, അതാണ് ഈ വ്യക്തിയുടെ എനർജി. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഇപ്പോൾ ഈ പേഴ്സന്റെ അവസ്ഥ എന്താണ്, കുറച്ചും കൂടി പറയുകയാണെങ്കിൽ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, ഇപ്പോ ഒരു കറണ്ട് എനർജി നോക്കുകയാണെങ്കിൽ പോലും നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയി പോയതിൽ വളരെയധികം വിഷമമുണ്ട്. കാരണം ആദ്യമൊക്കെ ഈ പേഴ്സൺ ചെയ്തിരുന്നത് സ്വന്തമായിട്ട് ന്യായീകരിക്കുക, ഓക്കെ, സ്വന്തമായിട്ട് ന്യായീകരിക്കുക, അല്ലെങ്കിൽ ഞാനാണ് സത്യം, ഞാൻ ചെയ്യുന്നതാണ് ശരി, എന്നോടാരും തർക്കിക്കാൻ നിൽക്കണ്ട, ഞാൻ പറയുന്നതാണ് സത്യം, ഓക്കെ, എൻ്റെ ക്യാരക്ടറാണ് കറക്റ്റ്, ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളാണ് ശരി, ഇങ്ങനെയുള്ള ചിന്താഗതിയാണ്. ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ വൺ മാൻ ഷോ, അതായത് ഒരാളുടെ മാത്രം കാര്യം, ഒരാളുടെ മാത്രം മുൻഗണന. ഓക്കെ, അപ്പോ അതാണ് ആ ഒരു ലെവലിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെയധികം അസംതൃപ്തിയും വിരസതയുമാണ് ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി ഈ വ്യക്തിക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച പല സാഹചര്യങ്ങളെയും ഈ വ്യക്തി ഇപ്പോൾ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? അതായത് ഈ വ്യക്തിയെ കൊണ്ട് പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ വളരെയധികം വിരസതയും ഒട്ടും തന്നെ സംതൃപ്തിയില്ലാത്ത സാഹചര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? ഇത് ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ഭയങ്കര അഭിമാനം കാരണം ആരോടും ഒരുപക്ഷെ പറയുന്നില്ലായിരിക്കും, ഇതാണ് എൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ഇതാണ് എൻ്റെ സിറ്റുവേഷൻ എന്ന് ഈ പേഴ്സൺ ആരോടും പറയുന്നില്ലായിരിക്കും. ഒരുപക്ഷെ നാണക്കേട് കാരണമായിരിക്കും, അല്ലെങ്കിൽ അഭിമാനം കൊണ്ടായിരിക്കും. ഓക്കെ, അതുകൊണ്ട് വളരെയധികം നാണക്കേട്, വിരസത, അസംതൃപ്തി ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇത്രയും അധികം ദുഃഖം ഈ വ്യക്തി എവിടെയും അനുഭവിച്ചിട്ടില്ലായിരിക്കാം. ഓക്കെ, പിന്നെ ഈ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാല് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കാര്യം ആരോടും ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ദുഃഖം അല്ലെ? നമുക്കൊരു വിഷമം വന്നു കഴിഞ്ഞാല് രണ്ടാമതൊരാളോട് പറയണമെങ്കിൽ അല്ലെ, പറയുന്നതായിരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ട്, പോസിറ്റീവ് എന്നല്ല, ഏറ്റവും ആശ്വാസമായിട്ടുള്ള ഒരു കാര്യം. പക്ഷെ ഈ വ്യക്തിക്ക് അത് പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം അഭിമാനം ഒരുപാടുണ്ട്. അനാവശ്യമായിട്ട് അഭിമാനമുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഈ പേഴ്സൺ. അതുകൊണ്ട് എന്താണ്, ഭയങ്കര നിശബ്ദമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേ, അതായത് എല്ലാം കൂടെ ഉള്ളിലൊതുക്കി സപ്രസ് ചെയ്ത് പിടിച്ചു വെച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും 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 വേദനാജനകമായിട്ടുള്ളൊരു കാര്യവും കൂടിയാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഇത്രയും സെപ്പറേഷൻ വരാനുള്ള കാരണം എന്താണ്. ഓക്കെ, അതായത് നിങ്ങൾക്കിടയിൽ ഇത്രയും സെപ്പറേഷൻ, ഇത്രയും അകൽച്ച ഉണ്ടാകാനുള്ള കാരണം എന്താണ് നമുക്ക് നോക്കാം.
ഡെത്ത് ആൻഡ് റിബർത്ത് ആണ് കിട്ടിയിട്ടുള്ളത്. ഡാർക്ക്നെസ് ടു ലൈറ്റ് ആണ്. അതായത് ഇതൊരു ട്യൂബ് ലൈറ്റ് പോലത്തെ ഒരു റിലേഷൻഷിപ്പ് ആണ്. ചില സമയത്ത് നന്നായിട്ട് പ്രകാശിക്കും, ചില സമയത്ത് അത് കത്തുക പോലുമില്ല. ഓക്കെ, അങ്ങനത്തെ ഒരു കണക്ഷനാണ്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കൂടുതൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചില കർമ്മങ്ങൾ ചുരുളഴിയേണ്ടതായിട്ടുണ്ട്, ചില കർമ്മങ്ങൾ അവസാനിക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിലായോ? ഇതൊരു കർമ്മബന്ധമായിട്ട് കാണിക്കുന്നു. പക്ഷെ കർമ്മബന്ധം എന്ന് പറയുമ്പോൾ എല്ലാ കാർമിക് റിലേഷൻഷിപ്പും നെഗറ്റീവ് അല്ല, ഭൂരിഭാഗവും പോസിറ്റീവും ഉണ്ട്. പക്ഷെ ചില റിലേഷൻഷിപ്പിൽ കർമ്മം തീർന്നതിന് ശേഷം മാത്രമായിരിക്കും രണ്ടു പേരും കൂടെ ഒരുമിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ഇവിടെ നമുക്കൊരു കർമ്മം കാണിക്കുന്നുണ്ട്, അതൊരു ബാഡ് കർമ്മമായിട്ടാണ് കാണിക്കുന്നത്. അതായത് നെഗറ്റീവായിട്ടുള്ള കർമ്മം. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ചില ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ഓക്കെ, എന്നാൽ മാത്രമേ ആ കർമ്മം മുഴുവനായിട്ട് ഹീലാവുകയുള്ളൂ. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് എപ്പോഴും പ്രശ്നങ്ങളാണല്ലോ, എപ്പോഴും പ്രശ്നങ്ങളാണല്ലോ, എന്താണ് ഇതിനൊരു അവസാനം ഇല്ലാത്ത? കാരണം ആ ഒരു മോശപ്പെട്ട കർമ്മം ഇവിടെ പരിപൂർണമായിട്ടും ഇല്ലാണ്ടാവേണ്ടതായിട്ടുണ്ട്. അപ്പോ അതുവരെയും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോ ഒരു കാര്യമില്ലാണ്ടായിരിക്കും നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻസ് വരുന്നത്. ചിലപ്പോ കുറച്ചു കഴിഞ്ഞ് ആലോചിക്കുമ്പോ നിങ്ങൾക്ക് പോലും പിടികിട്ടുന്നുണ്ടാവില്ല, എന്തിനാണ് സെപ്പറേറ്റഡ് ആയത്, ഓക്കെ, എന്തിനാണ് വേർപിരിഞ്ഞത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്കും വരും. അപ്പോ അത് ബാഡ് കർമ്മം ഉള്ളത് കൊണ്ടാണ്. പെട്ടെന്ന് ട്രിഗർ ആകും, മനസ്സിലായോ? പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് ട്രിഗർ ആകും. ചിലപ്പോ നിങ്ങള് ചിലപ്പോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിരിക്കുന്നത് പോലും ഈ വ്യക്തിയെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കും. നിസ്സാര കാര്യം മതി, അത് നിങ്ങൾ നോട്ട് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോ പലവരുടെയും തേർഡ് പാർട്ടിയും കാണുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ കൂടുതലും ബാഡ് കർമ്മം കിടക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വന്നിട്ടുള്ളത്. മരണവും അതിനുശേഷമുള്ള പുനർജന്മവും. ഓക്കെ, അതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഒരിക്കലും എന്താണ് ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. അപ്പൊ ഇവിടെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം അതിലൂടെ നിങ്ങളെ തേടി വരുന്നത് പുതിയ ഒരു തുടക്കം തന്നെയാണ്. ഓക്കെ, അത് ആ ഒരു തുടക്കം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷങ്ങൾ കൊണ്ടുവരുന്നതായിട്ട്, സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും കൊണ്ടുവരുന്നതായിട്ട് കാണിക്കുന്നു.
മനസ്സിലായോ? അപ്പോ ഇതൊരു സ്പിരിച്വൽ ജേണി ആണ്. അതിന് മുന്നോടിയായിട്ട് ചില കർമ്മങ്ങൾ മുഴുവനായിട്ടും കംപ്ലീറ്റ് ആവേണ്ടതായിട്ടുണ്ട്. അത് ചിലപ്പോ കുറേ ജന്മങ്ങളായിട്ട് നിങ്ങളുടെ രണ്ടു പേരുടെയും സോള് സോള് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ സോളി സോളിന്റെ ആ ഒരു എനർജിയിൽ എനർജിയിൽ നിലനിൽക്കുന്ന എന്തെങ്കിലും ഒരു മോശം കർമ്മമായിരിക്കാം. ഓക്കെ, അപ്പൊ അത് ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. ഓക്കെ, കർമ്മം എപ്പോഴും ഹീൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ഹീൽ ചെയ്യണം. സോ അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇനി എന്താന്ന് വെച്ചാല് ഈ ഒരു റിലേഷൻഷിപ്പില് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്നുള്ളത് നോക്കാം. ഓക്കെ, ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്നുള്ളത് നോക്കാം. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഇന്റൻഷൻ കാർഡാണ്, പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇത് ഇന്റൻഷൻ അതൊരു ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്നു, പക്ഷെ അതൊരു നമുക്ക് കാണാൻ പറ്റുന്നത് റിവേഴ്സ് ആണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ സെൽഫ് നർച്ചറിങ് ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഉദ്ദേശ ശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ സ്നേഹമുണ്ട്. ഓക്കെ, ഇവിടെ സ്നേഹമുണ്ട്. പക്ഷേ ഈ വ്യക്തി ഏറ്റവും ആദ്യം ഈ വ്യക്തിയുടെ കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. മനസ്സിലായോ? ഈ വ്യക്തിയുടെ സ്വന്തം കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റി, സ്വന്തമായിട്ടുള്ള സൽപ്പേര്, ഓക്കെ, സ്വന്തമായിട്ടുള്ള അഭിമാനം, സെൽഫ് റെസ്പെക്റ്റ്, സ്വന്തം കാര്യങ്ങൾ, സാമ്പത്തികമൊക്കെ നോക്കുകയാണെങ്കിൽ സ്വന്തം കാര്യങ്ങൾ, ആ ഒരു കാര്യത്തിലാണ് കൂടുതൽ എനർജി എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ആരെങ്കിലും ഒരു സ്ഥാനം പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർത്തും നിങ്ങളാണ്. അതാണ് പറഞ്ഞത്, ഒട്ടും തന്നെ മറ്റുള്ളവരിലേക്ക് വഴുതി വീഴാത്ത ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങൾക്കൊരു സ്ഥാനം കിട്ടി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്ഥാനം ഊട്ടിയുറപ്പിക്കാൻ സാധിച്ചു. അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ് എന്നുള്ളത് ഈ പേഴ്സൺ അറിയാം. കാരണം നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് പ്രണയബന്ധത്തിലായിട്ടുള്ളത് യാതൊരു തരത്തിലുള്ള ഉദ്ദേശത്തിലുമല്ല, സ്നേഹം മാത്രമാണ്. പൈസയോ അല്ലെങ്കിൽ പണമോ പ്രശസ് പ്രശസ്തിയോ അല്ലെങ്കിൽ ഒന്നുമല്ല. ഓക്കെ, ചുളിവില് കാര്യങ്ങൾ നടത്തുക അങ്ങനെ ഒന്നുമല്ല, മിസ്യൂസ് ചെയ്യാനോ ഒന്നുമല്ല. നിങ്ങളുടെ ആ ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത് സ്നേഹമാണ്. അപ്പോൾ ആ ഒരു കാര്യവും ഈ ഈ പേഴ്സണ് അറിയാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥാനമുണ്ട്, ആ ഒരു കാര്യത്തില് സംശയമില്ല. ഓക്കെ, അപ്പോ ആദ്യമൊക്കെ ഈ വ്യക്തിക്ക് അങ്ങനെ വലിയ രീതിയിലുള്ള സ്നേഹമൊന്നും തോന്നിയില്ലെങ്കിൽ പോലും എന്താണ് ഇപ്പോ ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്തെന്നില്ലാത്ത ഒരു അറ്റാച്ച്മെന്റ് ആണ് തോന്നിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡിവൈൻ മെസ്സേജസ് എന്താണെന്ന് നോക്കാം. എനർജി എനർജറ്റിക് ക്ലിയറിംഗ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്, നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇവിടെ ഒരു മോശപ്പെട്ട കർമ്മമുണ്ട് നിങ്ങൾക്കിടയിൽ എന്ന് പറഞ്ഞു അല്ലേ? അപ്പോ അത് നല്ല രീതിയിൽ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോ നല്ല രീതിയിൽ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോ അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. മനസ്സിലായോ? അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ആ ഒരു മോശപ്പെട്ട കർമ്മം അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആകണം. മനസ്സിലായോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഭദ്രകാളി ദേവിയെ, ഭദ്രകാളി അമ്മ, ഓക്കെ, അമ്മയെ ഉപാസിക്കാം. സ്ത്രീ ദൈവങ്ങളെ കൂടുതൽ ഉപാസിക്കുന്നത് നല്ലതായിരിക്കും. മേരി മാതാവ്, രക്തചാമുണ്ടേശ്വരി ദേവി, കൊടുങ്ങല്ലൂരമ്മ, ചോറ്റാനിക്കരമ്മ, ആ അങ്ങനെയുള്ള വേളാങ്കണ്ണി മാതാവ്, അങ്ങനെയൊക്കെ സ്ത്രീ ദൈവങ്ങളുണ്ടല്ലോ ഉഗ്രരൂപിണികളായിട്ടുള്ള. ഇപ്പൊ മാതാവാണെങ്കിൽ സമാധാനത്തോടു കൂടി കാര്യം നടത്തി തരും. പക്ഷെ ഭദ്രകാളി ദേവി എന്നൊക്കെ പറയുന്നത് രൗദ്രഭാവമാണ്, ഭയങ്കര ദേഷ്യമാണ്. അപ്പോ നെഗറ്റീവായിട്ടുള്ള എനർജീസ് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തരും. ഓക്കെ, രക്തപുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ലളിതാ സഹസ്രനാമം ഇതൊക്കെ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, ഇതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. എനർജി ക്ലിയറിംഗ് ആണ്. നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജിയിൽ കുറേ കാര്യങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ദൈവങ്ങളെ കൂട്ടുപിടിക്കേണ്ടതായിട്ട് വരും. അത് എല്ലാ ദൈവങ്ങളെയുമല്ല, ഇതുപോലെ രൗദ്രമായിട്ടുള്ള ദൈവങ്ങളെയാണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ആബ്സെൻസ് ആണ്. I feel like a part of me is missing without you. അപ്പൊ നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഈ വ്യക്തിയുടെ എന്തോ ഒരു ഭാഗം ഇല്ലാണ്ടായി എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളില്ലെങ്കിൽ ഇപ്പൊ അർദ്ധനാരീശ്വരൻ എന്ന് പറയും അല്ലേ? ശിവൻ പാതി ശിവനും പാതി പാർവതിയുമാണ്. അപ്പൊ അതിൽ പകുതി ഒരാളുടെ നഷ്ടപ്പെട്ടാൽ എങ്ങനെ ഉണ്ടാകും? ആ സെയിം സിറ്റുവേഷൻ ആണ് ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ തോന്നിക്കുന്നത്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്കിതങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഡോക്ടർ വോയിസ് വോയിസ് റെസ്റ്റ് പറഞ്ഞുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം വീഡിയോസ് ഇല്ലാന്ന്. ഇപ്പോഴും മുഴുവനായിട്ട് മാറിയിട്ടൊന്നുമില്ല, എന്നാലും ഓക്കെ. അപ്പോൾ പേഴ്സണൽ റീഡിങ് കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട ആവശ്യമില്ല, തരുന്നതായിരിക്കും. Okay, social media, maybe social media വഴി പരിചയപ്പെട്ട രണ്ടാൾക്കാരായിരിക്കാം. ബോഡി ഷേപ്പ്, ശരീരവടിവൊക്കെ നല്ല ഭംഗിയുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നു. നിങ്ങൾ എക്സസൈസ് ഒക്കെ ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാകാം. ഹെയർ കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ മുടിയുള്ള ആൾക്കാരാകാം. നിങ്ങളുടെ ചിരി വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. നിങ്ങളുടെയോ ഈ പേഴ്സൻ്റെയോ രണ്ടുപേരുടെയും ആകാട്ടോ. സൺസെറ്റ്, സൂര്യാസ്തമയം മേ ബി ഒരുമിച്ച് കണ്ടിട്ടുണ്ടാകാം. ബീച്ച്, ഓക്കെ, ബീച്ചിൽ പോയിട്ടുണ്ടാകാം. ട്രഡീഷണൽ ഫെസ്റ്റിവൽ, പള്ളിപ്പെരുന്നാൾ അല്ലെങ്കിൽ ഉത്സവം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടാകാം, പോയിട്ടുണ്ടാകാം. ചർച്ച് കിട്ടിയിട്ടുണ്ട്. ഷാർപ്പ് നോസ്, കൂർത്ത മൂക്ക്. Manifestation, may be daily manifest ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. സോൾമേറ്റ് കണക്ഷൻ കാണാൻ പറ്റുന്നു. ടെമ്പിൾ. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് മസ്റ്റായിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.